പുതിയ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള mammootty യുടെ ആഗ്രഹവും അതിനുള്ള പരീക്ഷണങ്ങളും മലയാളിക്ക് സമ്മാനിച്ചത് പ്രതീക്ഷകൾക്കപ്പുറമുള്ള ദൃശ്യാനുഭവങ്ങളാണ്. അത് രാജ്യം മുഴുവൻ ചർച്ചാ വിഷയമാവുകയും ചെയ്തു. അതിൽ ഏറ്റവും ശ്രദ്ധ നേടിയ ചിത്രങ്ങളിൽ ഒന്നാണ് Bramayugam. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിക്കപ്പെട്ട ഹൊറർ ത്രില്ലർ ചിത്രത്തിൽ mammootty യാണ് നായകൻ. ഫെബ്രുവരി പതിനഞ്ചിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം വലിയ പ്രേക്ഷക പ്രീതിയും ബോക്സ് ഓഫീസ് വിജയവും നേടിയിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രത്തിന്റെ O T T release. O T T റിലീസിനപ്പുറം ചിത്രം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ അണിയറക്കാർ ഇത്രകാലം വെളിപ്പെടുത്താതിരുന്ന ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ചിത്രത്തിലെ ചാത്തന്റെ കഥാപാത്രം സംബന്ധിച്ചാണത്. ചിത്രത്തിലെ അവസാന രംഗങ്ങളിലാണ് ചാത്തൻ തന്റെ യഥാർത്ഥ രൂപത്തിൽ എത്തുന്നത്. ഭീമത്സത പകരുന്ന ഒരു രൂപമാണ് സംവിധായകൻ രാഹുൽ സദാശിവൻ ഈ കഥാപാത്രത്തിന് നൽകിയിരിക്കുന്നത്. ഇത് വി എഫ് എക്സ് ആണോ അതോ ഏതെങ്കിലും അഭിനേതാക്കളാണോ എന്ന് മനസ്സിലാവാത്ത തരത്തിലായിരുന്നു ചിത്രത്തിന്റെ അവതരണം. ആ രഹസ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബ്രഹ്മയുഗത്തിലെ ചാത്തൻ വി എഫ് എക്സ് അല്ല, മറിച്ചൊരു നടൻ ആ രൂപത്തിന് പിന്നിലുണ്ട്. akash chandran എന്ന സ്കൂൾ വിദ്യാർത്ഥിയെയാണ് ചാത്തനാക്കി മാറ്റിയിരിക്കുന്നത്. ബോളിവുഡിലെ പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റായ പ്രീതിഷിൽ സിംഗായിരുന്നു ചിത്രത്തിന്റെ character designer. O T T റിലീസിന് പിന്നാലെ akash chandran ന്റെ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ കാര്യമായി പ്രചരിക്കുന്നുണ്ട്. സിനിമയിൽ തെയ്യത്തെ അവതരിപ്പിച്ചത് റഫ്നാസ് റഫീഖാണ്. വരിക്കാശ്ശേരി മനയാണ് കലാസംവിധായകൻ കൊടുമൺ പോറ്റിയുടെ മനയായി രൂപാന്തരപ്പെടുത്തിയത്. മാർച്ച് പതിനഞ്ചിന് സോണി ലിവിലൂടെയാണ് Bramayugam ഒ ടി ടി റിലീസിനെത്തിയത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിലും വലിയ പ്രതികരണം സൃഷ്ടിച്ചിരുന്നു. അറുപത് കോടിയാണ് ചിത്രം ആഗോള വ്യാപകമായി വാരിയത്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത Bramayugam ഫെബ്രുവരി പതിനഞ്ചിനാണ് റിലീസ് ചെയ്തത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊരുങ്ങിയ പരീക്ഷണ ചിത്രം ഇത്ര വലിയ കളക്ഷൻ നേടിയത് ആരാധകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ചിത്രം വലിയ സ്വീകാര്യത നേടി. കൊടുമൺ പോറ്റിയായുള്ള mammootty യുടെ പ്രകടനം വലിയ രീതിയിൽ നിരൂപക പ്രശംസ നേടിയിരുന്നു. രാഹുലിന്റെ സംവിധാനത്തിനൊപ്പം ടി ഡി രാമകൃഷ്ണന്റെ സംഭാഷണങ്ങളും ശ്രദ്ധേയമായി. കൊടുമൺ പോറ്റിയുടെ പിന്നിലെ നിഗൂഢതയും അയാളുടെ മാന്ത്രികതയുമാണ് സിനിമയുടെ ഉള്ളടക്കം. പാണനായി എത്തുന്ന Arjun Ashokan ഉം കൊടുമൺ പോറ്റിയുടെ ജോലിക്കാരനായി വരുന്ന സിദ്ധാർത്ഥ് ഭരതനും കൈയടിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെക്കുന്നു. അമാൾഡ ലിസയാണ് യക്ഷിയായി എത്തിയത്. രാഹുൽ സദാശിവന്റെ മേക്കിംഗ് തന്നെയാണ് സിനിമയുടെ മറ്റൊരു പ്രത്യേകത.